ഡോക്ടറേറ്റും ഗിന്നസ് നേട്ടവും സ്വന്തമാക്കി മുന്നേറുന്ന പ്രിയ ഗായിക വൈക്കം വിജയലക്ഷ്മിക്ക് കാഴ്ച ലഭിക്കുന്നതിനുള്ള ചികിത്സകൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഡോക്ടർ ശ്രീകുമാറിന്റെ മരണവാർത്ത ഏറെ ഞെട്ടലോടെയാണ് പ്രേക്ഷകർ അറിഞ്ഞത്. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള വഴി തെളിയിക്കാൻ മുന്നിൽ നിന്ന ഡോക്ടറുടെ വിയോഗം ഗായികയുടെ മാത്രമല്ല ആരാധകരുടെ കൂടി നൊമ്പരമാണ്. ഡോക്ടറുടെ ഭാര്യ ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ടെന്നും ചികിത്സ തുടരുന്നുണ്ടെന്നും വിജയലക്ഷ്മി അറിയിച്ചതോടെയാണ് ഇക്കാര്യത്തെക്കുറിച്ചുള്ള ആശങ്ക മാറിയത്. ഡോക്ടറുടെ മരണം വലിയൊരു ആഘാതമാണ് നൽകിയത്. ഡോക്ടറുടെ ഭാര്യ ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നതിനാൽ ചികിത്സ മുടങ്ങാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷയുണ്ടെന്നും വിജയലക്ഷ്മി പറഞ്ഞു. ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ മാത്രമല്ല തനിക്ക് അദ്ദേഹം. ഡോക്ടറും കുടുംബവും തനിക്ക് വീട്ടുകാരെ പോലെയാണ്. ഒരിക്കൽ പോലും ഇത്തരമൊരു ദുരന്തത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ലെന്നും വിജയലക്ഷ്മി പറഞ്ഞു. സ്വപ്നങ്ങൾ പാതി വഴിയിലുപേക്ഷിച്ച് അപ്രതീക്ഷിതമായാണ് ഡോക്ടർ യാത്രയായത്. വിജയലക്ഷ്മിക്ക് പൂർണ്ണമായും കാഴ്ച ലഭിക്കുന്നത് കാണാൻ കാത്തുനിൽക്കാതെയാണ് ഡോക്ടർ മരണത്തിന് കീഴടങ്ങിയത്. രോഗികളെ പരിശോധിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണ അദ്ദേഹത്തെ ഉടൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.